കൊണ്ടിരിക്കുന്ന എല്ലാവരുടെ പറയാണ്, പൊന്നൂസ് ആ ഒരു വർഷം പഠിച്ചതിന്റെ ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും മാത്രമാണ് ഇത്. അത് ഓളെ പേര് വെച്ചിട്ട് തന്നെ എല്ലാ സംഗതികളും ഉണ്ട്. ഇതൊരിക്കലും പ്രൊമോഷനോ കാര്യങ്ങളോ അല്ല. ഇത് നിങ്ങളുടെ അടുത്ത് നമ്മളടുത്ത് പറയാണ്, ഈ വീഡിയോ കാണുന്ന ആരും പൊന്നൂസ് പഠിച്ചു, പൊന്നൂസ് തലയിൽ തൊപ്പിയിട്ടു വാങ്ങി, അങ്ങനത്തെ ഒരു അവാർഡ് വാങ്ങിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും പോയി പഠിക്കണ്ട കേട്ടോ. ഞാനിപ്പോ തന്നെ പറയണു, എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്താൽ മതി.
2 ദിവസം മുമ്പ് മല്ലു ഫാമിലിയിലെ സുജിൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിതയുടെ, അതായത് പൊന്നൂസിന്റെ ഒരു സർട്ടിഫിക്കേഷൻ, അതായത് ഒരു പ്രീ പ്രൈമറി ടീച്ചിങ് കോഴ്സിന്റെ സർട്ടിഫിക്കേഷൻ വാങ്ങാൻ ഫാമിലിയായിട്ട് പോകുന്ന ഒരു വ്ളോഗായിരുന്നു അത്. അതൊരു കാഷ്വൽ വ്ളോഗ് പോലെ, അതായത് ഒരു ഡെയിലി വ്ളോഗ്സ് ഇടുന്ന ഒരു ചാനലാണ് അത്. അതുകൊണ്ട് തന്നെയാണ് അതൊരു കണ്ടന്റാക്കി അത് അവരിട്ടതും. പക്ഷേ ആ വീഡിയോയുടെ താഴെ ഒരുപാട് പേർ ആ ഒരു വീഡിയോ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു വീഡിയോ ഒരു പക്കാ പ്രൊമോഷണൽ വീഡിയോ ആയിരുന്നു. അതായത് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും ആ സർട്ടിഫിക്കറ്റിനും യാതൊരു വാല്യൂവുമില്ല, എന്തിനാണ് നിങ്ങളിങ്ങനെ മറ്റുള്ളവരിങ്ങനെ ചതിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് പല കമന്റുകൾ ആ വീഡിയോയുടെ താഴെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൈബർ അറ്റാക്ക് കൂടുതലായപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ഇപ്പോൾ മല്ലു ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് എന്താണ് ഇവർ പറയുന്നത് എന്നൊന്ന് നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ ഗൈസ്, കാര്യങ്ങൾ കടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ വാങ്ങിയിട്ട് പ്രൊമോട്ട് ചെയ്തു എന്നുള്ള രീതിക്ക് വരെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഗൈസ്, നമ്മൾ പൈസ വാങ്ങി പ്രൊമോട്ട് ചെയ്യണമൊന്നുമില്ല. പറഞ്ഞല്ലേ, എനിക്ക് ഇതിനെ പറ്റി വല്ലാണ്ട് അറിയത്തുണ്ട്. പൊന്നൂസ് അതിന് വേണ്ടി കുറെ പഠിക്കണം, കുറെ ഉറക്കൊഴിച്ചിരിക്കലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും അതിനെ ശല്യപ്പെടുത്തുന്ന പോകണം, അതിലെ ഓൾക്കുള്ള കാര്യം. ഇനി അവൻ ഞാൻ ഇവളെന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ആ സർട്ടിഫിക്കറ്റ് ഞാനൊന്ന് കറക്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് വാദ്യം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഗൈസ്, ഇതാണ് അവിടുന്ന് കിട്ടിയ ഒരു സർട്ടിഫിക്കറ്റ്. അതിന്റെ ഡേറ്റ് ഇതാ, നിത NS, അവരുടെ എല്ലാ ഇതാ, അവരുടെ സീല് കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ? ഇതാ, ഇത് പിടിക്ക്, ഒന്ന് പിടിക്ക്. ഇതാ ഓണോ ഏ ആ, അതായത് പ്രൊമോഷൻ ഒക്കെ കിട്ടുമോ എനിക്കറിയില്ല, അതാണ് ചോദിക്കുന്നുണ്ടോ. ഇതൊക്കെയാണ് അവരുടെ സംഗതി. ഇതാണ്ട് അവരുടെ ഇത് ഇതാണ്ട് എന്താ 10/5/2024 ഇതാണ്ട് അവരുടെ ഇതൊക്കെ ഉണ്ട്. എന്തുണ്ടോ അതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതൊന്നും നമ്മൾ ഉണ്ടാക്കി കൊടുത്തതൊന്നും അല്ല ഗൈസ്. ഇതാ ആര്യ, ഇതാ ഇതാ മുണ്ടക്കോട്ടൃഷി ഇതിനോ അല്ല മോണ്ടിസറി. അറിയാടോ, തമാശക്ക് പറയാനും പറ്റില്ലേ. ഓക്കെ, ഇതാണ് അവരുടെ സർട്ടിഫിക്കറ്റ് കണ്ടോ. ഇത് അവരുടെ ഡയറക്ടർ എന്നൊക്കെ, ഇതിന്റെ സൈന് കാര്യം, ചെയർമാനി ഒക്കെ എല്ലാം ഉണ്ട്. ഇത് നമ്മള് പ്രൊമോഷൻ ആണെങ്കിൽ ഇതൊന്നും കിട്ടില്ല. പിന്നെ
അപ്പോൾ ഇവിടെ സുജിൻ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതായത് ഈ ഒരു വ്ളോഗ്, അതായത് 2 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത ആ ഒരു വീഡിയോ ഒരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. അതായത് പൊന്നൂസ് റിയലായിട്ട് പഠിച്ച് വാങ്ങിച്ച സർട്ടിഫിക്കറ്റ് ആണെന്ന് പ്രൂവ് ചെയ്യാനാണ് സുജിൻ ആ വീഡിയോയിലൂടെ ശ്രമിച്ചത്. അതായത് അതുകൊണ്ടാണ് ആ അത്രയും സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും ഒക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണിച്ചു തന്നത്. ശരിക്കും പറഞ്ഞാൽ 2 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത ആ ഒരു വീഡിയോ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും അതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം പ്രൊമോഷനോ അങ്ങനെയുള്ള എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അവർ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി കുറച്ച് പുകഴ്ത്തി പറയും, അല്ലെങ്കിൽ ആ അവിടെ വർക്ക് ചെയ്യുന്നവരുടെ ഒരു ക്ലിപ്പ് ആയിട്ടുണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടും. മാത്രമല്ല കുറച്ച് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കും, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, അങ്ങനെയൊക്കെ പറയും. ഇത് അങ്ങനെയൊന്നുമില്ല. ആ ഒരു പ്രോഗ്രാമിൽ കൃത്യമായിട്ട് ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആളെയും സെക്കൻഡ് റാങ്ക് കിട്ടിയ ആളെയും തേർഡ് റാങ്ക് കിട്ടിയ ആളെയും ഒക്കെ വിളിച്ചിട്ട് അവർ ആ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ മനസ്സിലാവും അതൊരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല.
പക്ഷേ ഇപ്പോൾ ഈ ഒരു സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ ഈ ഒരു കമന്റ് ബോക്സിലുള്ള എല്ലാവരുടെയും തെറിവിളി അല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവ് കമന്റ് കൂടി വന്നപ്പോഴാണ് ഇവർ ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തെപ്പറ്റി കുറച്ചുകൂടെ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതുകൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
വേറൊന്നുമല്ല, കാരണം ഞങ്ങള് പൈസ വാങ്ങി പ്രൊമോട്ട് ചെയ്തു എന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്.
പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രൊമോട്ട് ചെയ്തു ആ
അപ്പൊ അതൊന്നും അല്ല എന്ന് പറയാൻ വേണ്ടിട്ടോ.
BSSനെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്തെന്നാണ് പറയുന്നത്. ഒരിക്കലും ഇതൊരു പ്രൊമോഷൻ ആയിരുന്നില്ല. നമ്മളെ എന്റെ ഒരു വർഷത്തെ കഷ്ടപ്പാടാണ്. ഇപ്പൊ നിങ്ങൾക്കിപ്പോ അതിനോട് പുച്ഛം തോന്നുമായിരിക്കാം, നിങ്ങൾക്കൊരു വാല്യൂ ഇല്ലാന്ന് തോന്നുമായിരിക്കാം.
എന്താണ്
പക്ഷെ എന്റെ ഒരു വർഷത്തെ എന്റെ മക്കളെ വെച്ചിട്ടുള്ള എന്റെ കഷ്ടപ്പാടാണ് എനിക്ക് അവിടെ കിട്ടിയത്.
കേറണോ?
അതിൽ നിങ്ങളെല്ലാവരും അത്രത്തോളം പുച്ഛിച്ചാലും എനിക്കത് വാല്യൂ ഉണ്ട്.
ഈ ഫോണില്ല, ഈ ഫോൺ
കാരണം ഞാൻ ഉറക്കമൊളിച്ചിരുന്ന് പഠിച്ചതാണ്, ഞാൻ ഈ മക്കളെ വെച്ചിട്ട് പഠിച്ചതാണ്. അപ്പൊ അങ്ങനെ തന്നെയാണ് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങി മിക്കവരും അങ്ങനെ തന്നെയാണ് കേട്ടോ.
പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ ഒരു വീഡിയോയില് എത്രയോ പെൺകുട്ടികളുണ്ട് അല്ലേ?
അവരൊക്കെ ഫാമിലി ആയിട്ടും മറ്റേ എന്താണ് ഹസ്ബൻഡും മക്കളൊക്കെ ഉള്ളവർ തന്നെയാണ് അവരും.
ഫാമിലി
അപ്പൊ അവർക്കൊക്കെ ഒരു എന്താണ് ഇതാണ്
നമ്മളൊരു പ്രൊമോഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള അവിടുത്തെ പ്രിൻസിപ്പാൾ അതിന്റെ ആൾക്കാർ, എനിക്ക് അവരൊന്നും സത്യം പറഞ്ഞ പേഴ്സണായിട്ട് അറിയില്ല, അവരെ വെച്ചിട്ട് നമ്മൾ വേണമെങ്കിൽ വീഡിയോയില് സംസാരിക്കും.
സംസാരിക്കൊക്കെ വീഡിയോ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെ അതുപോലെ തന്നെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കും, വേണ്ട ആൾക്കാർക്ക് വിളിക്കാന്ന് പറയും. നമ്മൾ അങ്ങനെ ആരും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഇത് ഇത്രേ ഉള്ളൂ. പൊന്നൂസ് അപ്പൊ പഠിച്ച ഒരു സംഗതിന്റെ കോൺവെർസേഷൻ ആ ഒരു സംഗതിയാണ് ഏട്ടാ എന്നോട് പറഞ്ഞു.
കോൺഫിഡൻസ്
20-ാം തീയതിയാണ് ഏട്ടാ നമുക്കൊന്ന് പോവല്ലേ, ഏട്ടനും എല്ലാ അമ്മയും കുട്ടികളൊക്കെ വേണമെന്ന് പറഞ്ഞു.
അത് എന്റെ ഒരു ആഗ്രഹമായിരുന്നു ഇവരെല്ലാരും എന്റെ കൂടെ വേണമെന്നുള്ളത്.
ആളാഗ്രഹം. അപ്പൊ ഞാൻ പറഞ്ഞു ആടി ഞങ്ങൾ വരാറുന്നു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഞങ്ങളെല്ലാരും ഞാൻ അഞ്ചത് ചാക്ക അമ്മയ്ക്ക് ഉണ്ടായിരുന്നു, കാരണം ഞങ്ങളൊന്നും പണിയില്ലാതെ വെറുതെ ഇരിക്കായിരുന്നു. അപ്പൊ ഓക്കെ.
എന്താണ് നിങ്ങൾ വെറുതെ ഇരിക്കുക?
അപ്പൊ ഞങ്ങൾ ഇതുപോലെ പൊന്നൂസ് പോയി. അപ്പൊ പൊന്നൂസിന്റെ അമ്മയ്ക്ക് വിളിച്ചു പറഞ്ഞു, അമ്മ അങ്ങോട്ട് വാ, അങ്ങോട്ട് വരുമോ ചോദിച്ചു. അപ്പോൾ അമ്മ നേരെ ബസ് കയറിയിട്ട് വണ്ടിയിൽ നേരെ അവിടേക്ക് വന്നു. ഞങ്ങൾ അവിടുന്ന് കണ്ടു. പൊന്നൂസ് ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അവിടുന്ന് വാങ്ങി. ജസ്റ്റ് നമ്മൾ അന്നത്തെ നമ്മളെ അറിയാലോ, നമ്മളെ ഡെയിലി കാര്യങ്ങൾ വ്ളോഗ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യലാണ് നമ്മളെ ചാനലിൽ പണി. ആ ഒരു പണി നമ്മൾ അന്നും ചെയ്തു.
നമ്മുടെ ലൈഫില്
ഓക്കെ, അപ്പോൾ ഇവിടെ ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് ഈ പൊന്നൂസ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് രണ്ട് മക്കളെയും വെച്ചിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഞാൻ ആ എക്സാം പാസ്സായത്, അതായത് തേർഡ് റാങ്ക് വാങ്ങിച്ചത് എന്ന്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഡോക്ടർക്കും എഞ്ചിനീയർക്കും മാത്രമല്ല ഇതേപോലെയുള്ള സർട്ടിഫിക്കറ്റൊക്കെ ഒരു പൊതുവേദിയിൽ വെച്ച് കൊടുക്കുന്നത്. എല്ലാതരം സർട്ടിഫിക്കറ്റ് കോഴ്സുകൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് മാത്രമാണ്, അതായത് ഈ ഒരു അവരുടെ ലൈഫിൽ നടന്ന ഒരു അച്ചീവ്മെന്റ് അവരവരുടെ ബ്ലോഗിലൂടെ കാണിച്ചു. പൊന്നൂസിന് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. കാരണം അവർ ഒരു പ്രൗഡായിട്ട് പറയുന്നുണ്ട്, അതായത് രണ്ട് മക്കളെയും വെച്ചിട്ടാണ് ഞാനിത് തേർഡ് റാങ്ക് വാങ്ങിച്ചതെന്ന്. അതൊരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അല്ലാതെ പഠിക്കാതെ ഒരാൾക്കും ഒരു തേർഡ് റാങ്ക് ഒന്നും കിട്ടുന്നില്ല. ഏതൊരു കോഴ്സാണെങ്കിലും അതിന് നമ്മൾ നമ്മുടേതായ എഫേർട്ട് ഇടണം. അതിൻ്റേതായ എക്സാം ഉണ്ടാവും, പ്രാക്ടിക്കൽസ് ഉണ്ടാവും. അതൊക്കെ ക്ലിയർ ചെയ്താൽ മാത്രമേ അതിനൊരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ടാകുന്നുള്ളൂ. അതായത് ഇവിടെ പൊന്നൂസ് വളരെ കൃത്യമായിട്ട് ഒരു പ്രൗഡായിട്ട് തന്നെ പറയുന്നുണ്ട്. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. പിന്നെ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ്, അതായത് ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല, എന്തിനാണ് അത് പോയി ചെയ്തത്, TTC ചെയ്യാമായിരുന്നില്ലേ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്. അതിനും ഒരു റിപ്ലൈ പോലെ ഈ പൊന്നൂസ് പറയുന്നുണ്ട്. അവിടെ പഠിച്ചവരൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവരെയൊക്കെ പേഴ്സണലായിട്ട് അറിയാം, അവരാണ് സപ്പോർട്ട് ചെയ്തത്. ട്രെയിനിങ്ങിന് പോയ സമയത്ത് അവിടെയും ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അതിനെ ആ വീഡിയോയുടെ താഴെ വന്ന വേറൊരു കമന്റാണ്, അതായത് പുറത്തൊന്നും ആ ഒരു സർട്ടിഫിക്കേഷന് വലിയ സ്കോപ്പൊന്നുമില്ല, ചില പൊന്നൂസിന് പുറത്ത് പോയി ജോലി ചെയ്യേണ്ട താല്പര്യമില്ലായിരിക്കും, നാട്ടിൽ തന്നെ വർക്ക് ചെയ്യാനായിരിക്കും താല്പര്യം. കാരണം അവർ സന്തുഷ്ടരാണ്, അവർ എന്താണോ പഠിച്ചത് ആ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് ആണെങ്കിൽ കൂടെ അവർ ഹാപ്പിയാണ് ആ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് അവർക്ക് ജോലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകർക്കും ഇത് കമന്റ് ചെയ്യുന്നവർക്കുമാണ് എന്താണ് പറയുക, മറ്റുള്ളവരുടെ ഒരു ദുഃഖം കാണുമ്പോൾ സന്തോഷം വരുന്ന, ഉള്ളിൽ മനസ്സിൽ സന്തോഷിക്കുന്ന ഒരു തരം ആൾക്കാരുണ്ടല്ലോ, അവരാണ് ഈ ഇതേപോലുള്ള കമൻസൊക്കെ ഈ വീഡിയോയുടെ അടിയിലൊക്കെ പോയി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മല്ലു ഫാമിലി എന്ന് പറയുന്ന ഒരു ചാനലിൽ ഈ ഒരു ഡെയിലി വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യുന്നത് തന്നെ ഒരു ചാനൽ തന്നെയാണ്. മുമ്പൊക്കെ അപ്ലോഡ് ചെയ്ത പല വീഡിയോസും പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. അതിനൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം, അതായത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു അച്ചീവ്മെന്റ് അവർ അവരുടെ വീഡിയോയിലൂടെ കാണിച്ചു. അതിനെ വിമർശിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നും നമുക്ക് അധികാരമില്ല. കാരണം അത് അവർ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ ഒരു സർട്ടിഫിക്കറ്റ് തന്നെയാണ്. പിന്നെ ആ ഒരു സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പഠിച്ച പൊന്നൂസിന് അതൊരു ബിഗ് അച്ചീവ്മെന്റ് ആയിട്ട് തന്നെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു അച്ചീവ്മെന്റിനെ ഒരു നെഗറ്റീവായിട്ട് കാണേണ്ട ആവശ്യമില്ല. ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഒരു കാര്യം അവർ അച്ചീവ് ചെയ്തു, അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യം പറഞ്ഞ് അപ്രിഷിയേറ്റ് ചെയ്യാം. അല്ലാതെ അവരെ കുറ്റപ്പെടുത്താനോ ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്ന് പറഞ്ഞ് കുത്തി നോവിക്കാനൊന്നും നിൽക്കരുത്. അങ്ങനെ നിൽക്കുന്നവർ മറ്റുള്ളവരുടെ ദുഃഖം കണ്ട് സന്തോഷിക്കുന്നവരായിരിക്കും എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യാം.